ആ, കാസർഗോഡ് കുണ്ടംകുഴിയിൽ ഹെഡ്മാസ്റ്ററുടെ അടിയേറ്റ് വിദ്യാർത്ഥിയുടെ കർണ്ണപുടം തകർന്ന സംഭവം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ അന്വേഷിക്കുകയാണ്. Kasaragod D D E T V Madhusoodanan ഇന്ന് സ്കൂളിലെത്തി വിദ്യാർത്ഥിയുടെ മൊഴിയെടുക്കും. വിഷയത്തിൽ ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം കൊടുത്തു. അദ്ദേഹവും ഈ കാര്യത്തിൽ ഇടപെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുൺ പാറയ്ക്കലെ സ്കൂളിൻ്റെ വരാന്തയിൽ നിന്നും നമുക്കൊപ്പം ചേരുന്നു. അരുൺ, ആ, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, very good morning. S K N, ഈ സംഭവത്തിൽ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അടിയന്തരമായി ഈ സം കേസിൽ ഇടപെട്ടിരിക്കുന്നു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറോട് എത്രയും വേഗം റിപ്പോർട്ട് സമർപ്പിക്കാൻ അറിയിച്ചിരിക്കുന്നു. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ സ്കൂളിലേക്ക് എത്തും. ഞാനിപ്പോൾ നിൽക്കുന്നത് കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുറ്റത്താണ്. ഇന്നിപ്പോൾ കുട്ടികൾക്ക് പരീക്ഷയാണ്, അതുകൊണ്ടാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാത്തത്. അവർക്കൊരു ബുദ്ധിമുട്ടാവരുത് എന്ന് കരുതിയാണ് അകത്തേക്ക് പ്രവേശിക്കാത്തത്. നമുക്ക് നേരെ കാണുന്ന ഈ ദൃശ്യങ്ങളിൽ നേരെ കാണുന്ന ഈ മുറ്റത്ത് വെച്ചാണ് ഈ കുട്ടിക്ക് അടിയേറ്റത്. ഹെഡ്മാസ്റ്റർ എം അശോകൻ വിദ്യാർത്ഥിയെ അസംബ്ലിക്കിടെ കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ഒമ്പതേ മുക്കാലോടുകൂടിയാണ് അസംബ്ലിക്കിടെ കുട്ടിയെ മർദ്ദിക്കുന്നത്. നമ്മൾ ഈ ഇവിടെ എത്തിയതിനു ശേഷം ആദ്യം പ്രാഥമികമായൊരു അന്വേഷണം ഇപ്പോൾ നടത്തി. അത് ഈ കുട്ടിയുടെ സഹ സഹപാഠികളായ മറ്റു കുട്ടികളോട്, മറ്റുള്ള ക്ലാസ്സുകളിലെ കുട്ടികളോടൊക്കെ തന്നെ നമ്മൾ അന്വേഷണം നടത്തി. ആ ഘട്ടത്തിൽ കുട്ടികളൊക്കെ പറയുന്നത് അധ്യാപകൻ ഇങ്ങനെ സ്ഥിരമായി എല്ലാ കുട്ടികളെയും അടിക്കാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ തന്നെ ഒരു വ്യക്തത വേണം. എന്തായാലും ഒരു സമഗ്രമായ അന്വേഷണം ഈ സംഭവത്തിൽ ഉണ്ടാവണം. ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ ഒരു സ്കൂളിലും നടക്കാൻ പാടില്ല. കാരണം ചെറിയ കുട്ടികളാണ്, പിഞ്ചു കുട്ടികളാണ്. അവർ അവർക്ക് നേരെ ഇത്തരത്തിലൊരു കയ്യേറ്റ ശ്രമം അത് അനുവദിക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും വിദ്യാ വിദ്യാർത്ഥി സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടിയായിരിക്കും K S U, S F I, A B V P തുടങ്ങിയ സംഘടനകളുടെ പ്രതിഷേധമുണ്ടാവുക എന്നും അറിയിച്ചിട്ടുണ്ട്. ഒമ്പതരയോടുകൂടി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വിദ്യാലയത്തിലേക്കൊരു പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കുന്നുണ്ട്. പി ടി എ ഭാരവാഹികളുമായി നമ്മൾ സംസാരിച്ചിരുന്നു. പത്ത് മണിയോടുകൂടി പി ടി എ ഭാരവാഹികളുടെ പ്രതികരണം നൽകാമെന്നാണ് പി ടി എ ഭാരവാഹികളുടെ ഭാഗത്തുനിന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അടിയന്തര നടപടി ഉണ്ടായിരിക്കുന്നു. ബാലാവകാശ കമ്മീഷൻ ഇന്നലെ കേസെടുത്തു. ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് ഇടപെട്ടിരിക്കുന്നു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. S K.
ആ അപ്പോൾ നമ്മുടെ കുറച്ച് ബോർമ വർക്കേഴ്സ്, അത് ബേക്കറിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അവർ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു രാവിലെ പോകുന്നവരാന്ന് പറഞ്ഞു. അവർക്കെല്ലാവർക്കും ഒരു good morning Borma workers, good morning. ജോലിയൊക്കെ നന്നായി നടക്കട്ടെ, പാഷനേറ്റായിട്ട് ജോലി ചെയ്യുക. ജോലി ചെയ്യുന്നു എന്ന തോന്നൽ അറ്റ്ലീസ്റ്റ് നമ്മളിലെങ്കിലും ഉണ്ടാകരുത്.